Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്ഥലത്തിൻ്റെ സ്കെച്ചും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് Thrissur ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ കോർപ്പറേഷൻ ടാറിംഗ് റോഡിനോട് ചേർന്ന് വീടുകൾ, പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതും പുതിയതും പഴയതുമായ താമസിക്കുന്ന ഏരിയയിൽ ടാറിംഗ് റോഡിനോ റോഡിലേക്ക് ഫ്രണ്ടേജായി വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ അധികം ബഡ്ജറ്റല്ലാത്ത അഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് Thrissur ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി Thrissur കോർപ്പറേഷൻ പരിധിയിൽ കോർപ്പറേഷൻ ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായ Thrissur Peringavu പ്രദേശത്താണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും വിമല കോളേജിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, ദയാ ഹോസ്പിറ്റൽ ഒരു കിലോമീറ്റർ, രാമവർമ്മപുരം പോലീസ് അക്കാദമിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, അതുപോലെ തന്നെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഏകദേശം അര കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ, മുസ്ലിം പള്ളിയിലേക്ക് ഒരു കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ നിരവധി നല്ല നല്ല വലിയ വീടുകളും അതുപോലെ തന്നെ പുതിയ വീടുകൾ പണിതതും പണിതുകൊണ്ടിരിക്കുന്നതുമായ ഏരിയയിലാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ലോർഡ് കൃഷ്ണ ബിൽഡേഴ്സിൻ്റെ വീടിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് തന്നെയാണ് പെരിങ്ങാവ് പ്രദേശത്താണ് ഈ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിലാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ സ്കെച്ച് നമ്മൾ മുൻപേ ഇട്ടിരുന്നു. ഏകദേശം ഇരുപത്തി ഒമ്പതടിയോളം ഫ്രണ്ടേജോടുകൂടി അതുപോലെ തന്നെ ഏകദേശം എഴുപത്തി അഞ്ചടിയോളം നീളത്തിലായിട്ടുള്ള നല്ല ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിന് അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് നാലര ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം ആധാരത്തിൽ ബി ടി ആറിൽ നികുതി അടച്ച കടലാസിലൊക്കെ പുരയിടമായിട്ടുള്ള അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം കാണുന്നതിനും അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. ഏകദേശം ഇരുപത്തി ഒമ്പതടിയോളം ഇരുപത്തൊമ്പത് മുപ്പതടിയോളമാണ് ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കെല്ലാവർക്കും ഗുഡ് ബൈ.